വെള്ളം
കലക്കള്ളല്ലേ? എനിക്കൊന്നും വേണ്ട. മറ്റേ സാധനം എവിടെ ഇരിക്കണേ?
ആവോ, എനിക്കൊന്നറിയില്ല.
അതാ
ആരുടെ സൈഡാ?
റൈറ്റ്.
സുമേഷ്, നിന്റെ റൈറ്റാ എന്റെ റൈറ്റാ?
എടാ ഷെട്ടി, നിന്റെ പൊക്ക്.
മതിയോ?
അമ്മ അകത്തുണ്ട്. ആ ചെല്ലി ചെല്ലി. അമ്മ
അടി. ജോഡിയുള്ള രണ്ടാളും.
എല്ലാം ഒന്ന് മൂടി ഞാൻ മാങ്കറി നോക്കിയോ?
എടാ വിനോ, സമയം ഒരുപാടായിട്ടാ. ചെറുതടിച്ചാ ചാറി ചാറി നിക്കാ.
എടാ ചാറാറായിട്ടില്ല. ചാറാവുമ്പോ ഞാൻ പറയാം. നീ ഒരു കാര്യം ചെയ്തേ, മാറി ഈ കുമ്പളങ്ങ പോയി നരിഞ്ഞു.
ഞാനാ?
ശരി പോ.
ആ
എടാ ഇവനെന്താ ഇങ്ങനെ ഭ്രാന്ത്?
ചേട്ടാ കത്തിയെടുത്തേ.
നിനക്ക് കുമ്പളങ്ങ കിട്ടേ? എനിക്ക് മത്തങ്ങടാ.
എന്നാ വേഗം അരിഞ്ഞോ, ചെറുതടിക്കണ്ടേ?
ആ നീ വേഗം അരിഞ്ഞോ.
ഇല്ലടി, രണ്ടു. ആ സുനിയേ, കുമ്പളെങ്കിലാണല്ലോ പിടുത്തം.
ഓ സൈക്കോ ഷമി ഇപ്പൊ മുരിങ്ങാക്കായാലിരിക്കില്ലേ?
വലിയ തമാശക്കാരനാ. നീ ഒന്ന്.
അല്ല ഷോമി ചേട്ടാ, ആ ചേട്ടൻ എന്തിനാ സൈക്കോ ഷോമി എന്ന് വിളിച്ചേ?
അയ്യോ, സൈക്കോ ഷോമി എന്നല്ല, സൈക്കിൾ ഷോമി എന്നാ. ഇവിടെ കുട്ടിക്കാലത്ത് എനിക്ക് മാത്രമേ സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്ന പേരാ. അത് കാര്യമൊക്കെ
ആണോ?
കഴിച്ചിട്ട് പോകാനുള്ളൂ കേട്ടോ. എന്താ താമസിച്ചേ?
ഒരുങ്ങാൻ വൈകി.
എങ്ങനെ നടന്നു? വാ, ആ സാരി.
നിങ്ങൾ നേരത്തെ വന്നാ? ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം?
അവരൊക്കെ
പന്ത്രണ്ടുണ്ട്.
മോളുടെ കല്യാണക്കാരിയൊക്കെ എന്തായി?
കല്യാണം അതെ, ഞാൻ ഇപ്പൊ വരാം.
ആ ആയിക്കോട്ടെ. നീ എപ്പോഴാ പോണേ?
നിന്നെ എങ്ങനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുവന്നു തോന്നുന്നു. ആര് കാണാം നിങ്ങോട്ട് വന്നേ.
കുമ്പളങ്ങ എറിഞ്ഞു കഴിഞ്ഞാ.
കുമ്പളങ്ങ
ചെറുതടിക്കണ്ടാ.
എന്താണ് ബഹളം?
അതാ പാപ്പ വന്നാണ്, ആളടിച്ച് കിണ്ടിയാണ്. ഒരു ചെറുതടിക്കണ്ടേ?
ആ നീ ഇവിടെ തന്നെ നിൽക്കട്ടാ, ഞാൻ ഇങ്ങോട്ട് എത്തിക്കാം. ഇവിടെ തന്നെ
നിൽക്കണേ. എപ്പോഴാണ്?
എന്താ പാപ്പ?
നിന്നോടല്ലേ പറഞ്ഞ് ദവാൻ പൊട്ടിക്കടാ.
അടങ്ങു പാപ്പ.
പാപ്പന്
പാപ്പന്റെ മുത്തടനിയെ പാപ്പന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടടാ.
പാപ്പാ കുപ്പി പൊട്ടിച്ചില്ല പാപ്പാ.
എന്തോട്ട് കോപ്പാ വിനു നീ പറഞ്ഞേ? ഇന്നേരായിട്ടും കുപ്പി പൊട്ടിച്ചില്ലാന്നോ?
അതിന് സമയം ആവണുള്ളൂ പാപ്പാ.
എന്തോട്ട് സമയടാ?
പാപ്പ ഒരു 5 മിനിറ്റ്. സുമേഷ് നീ പറമ്പിൽ രണ്ട് ടേബിൾ സെറ്റ് ചെയ്തു പാപ്പനോട് വിളിച്ചു.
അത് മര്യാദ.
നോക്ക്.
കോച്ചും കൂച്ചും ഒന്നും വേണ്ടടാ. ദവാല്ലേ
കറണ്ട് പോയില്ലോ. പാപ്പന് കറണ്ട് വന്നിട്ട് പോരെ.
കറണ്ട് വന്നിട്ട് നിന്റെ അച്ഛന് കൊണ്ട് കൊടുക്ക്. നീ ഇപ്പൊ പോയി ദവാ എടുക്ക്.
സാമ്പാറേ.
ആ വരുന്നു വരുന്നു. ശുക്രേ. ആ
എവിടെ ഇതിന്റെ കിണാപ്പ്? അടിച്ചടിച്ചോ, വലിച്ചടിച്ചോ.
ചോ.
എന്താണ്?
ശുക്രേ ജനറേറ്റർ ഓണാക്ക്.
പാപ്പനെങ്ങനെ കിണറ്റി വീണോ?
എന്തമ്മേ എന്താ കരയണേ? പൂവേ എങ്ങോട്ട് പോണ്?
നമ്മളെയൊക്കെ ചതിച്ചോണ്ട് അവൾ ഇറങ്ങി പോയടാ. അയ്യോ
സുമിത്ര.
ആരോടെ?
ആ കൗട്ട സുനിയുടെ കൂടെ.
സുമിത്ര.
അയ്യോ രമണി കണ്ട്. അയ്യോ എന്റെ ദൈവമേ. അയ്യോ
ഇവളോട് പറഞ്ഞിട്ട് കേക്കണില്ലേ?
സ്വർണം കൊണ്ടുപോയി പോട്ടടി. ആ ചെക്കൻ 24 മണിക്കൂറും കൂടിയാ.
അയ്യോ എനിക്ക് വയ്യേ. അച്ഛനില്ലാതെ ഇത്രയും പാടുപെട്ട് വളർത്തിയിട്ട് അമ്മ എന്നോട് തന്നെ ഇത് ചെയ്തല്ലോ.
പ്രിയപ്പെട്ട വിനു, ഞാൻ കത്തെഴുതി വെക്കണമെന്നാ വിചാരിച്ചേ. പിന്നെ ഇമ്മാതിരി സെറ്റപ്പൊക്കെ ഉള്ള കാലത്ത് കത്തെഴുതി വെക്കണത് മോശല്ലേ? അതാ വോയിസ് മെസ്സേജ് അയച്ചേ. പെങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ജയിച്ച് നീയാട്ടറാ. നീ എന്തൊരു തുരപ്പനാടാ. അടാ നീ എവിടെ കൊണ്ട് പൂത്തിയടാ കുപ്പിയൊക്കെ? ഞാൻ എത്ര നോക്കിന്നറിയോ? റൂമിലും കട്ടിന്റെ അടിയിലും ഒക്കെ നോക്കിയടാ. പക്ഷെ ഞാൻ തോറ്റളിയാ. നിന്റെ ഒരു തുള്ളി പോലും അടിക്കാണ്ട് നിന്റെ പെങ്ങളെയും കൊണ്ട് ഞാൻ പോവാട്ടാ. എന്നാ ശരിയളിയാ, പരിപാടി നടക്കട്ടെ. ടാറ്റ, ബൈ ബൈ. ഉമ്മട്ടാ.
ശുക്രെ, എന്താ ചെയ്യാ?
എവിടെയെങ്കിലും പോയി നോക്കല്ലാതെ എന്ത് ചെയ്യാ?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്ത എൻ്റെ റെഡ്മി പ്രോയെങ്കിലും തിരിച്ചു തരാൻ പറ്റൂ?
അതെ, അവളെല്ലാം കൊണ്ടുപോയി. വെൽ പ്ലാൻഡ് ആയിരുന്നു.
ഞാനൊന്ന് അളിയാന്ന് വിളിച്ചോട്ടെ, ഒറ്റ പ്രാവശ്യം. ഒരുപാട് ആഗ്രഹിച്ചു പോയി.
മോനെ
അളിയാ
വാ മോനെ, നീ ഇങ്ങനെ കരയില്ലേ? അച്ഛൻ പുതിയ പ്രോ വാങ്ങിച്ചേട്ടാ.
ആർക്ക് കൊടുക്കാം?
പാപ്പാ, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. പാപ്പനൊന്ന് ചെന്ന് സംസാരിക്ക്. പാപ്പനെ സംസാരിക്കാനുള്ളൂ.
പിന്നോ നിന്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയണം, പോയതോ പോയി, ഇനി എന്തോട്ട് ആലോചിക്കാനാ? നീ പോയി ഒരു കുപ്പി എടുത്തു കൊണ്ടൊന്ന് പൊട്ടിക്ക്.
തന്റെ അപ്പന്റെ ഒരു കുപ്പി ഇറങ്ങി പോണേളാ. ഒറ്റൊരുത്തനെ ഈ കുടുംബത്താണ്ട് വരുത്. അയാളൊരു കുപ്പി ഇറങ്ങി പോളോ.
പാപ്പൻ പോവാ.
പോടാ പറ്റി. ദവാ നിന്റെ അടുത്ത് മാത്രമല്ല എൻ്റെ അടുത്തുണ്ട്, ഇപ്പൊ ഇല്ലാന്ന് മാത്രം. മാറി.
തൊട്ട് പരിപാടിയാടാ കൗട്ടസിനെ കാണിച്ചേ. ഒന്നില്ലെങ്കിലും നമ്മുടെ വിനുവിന്റെ പെങ്ങളല്ലടാ. അവനൊരു അരമണിക്കൂർ കഴിഞ്ഞ് അവളെ കൊണ്ടുപോയപ്പോലെ ബാക്കിയുള്ളവന് ഒരു തുള്ളിയെങ്കിലും കിട്ടിയ.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ അളിയാ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ, ഒരു തുള്ളി പോലും കിട്ടിയില്ല. നീ ഒരു കാര്യം ചെയ്തേ, ആ പ്രകാശേട്ടനെ വിളിച്ച് ഒരു അര ലിറ്റർ കൊണ്ടുവരാം.
അത് കൊള്ളാം.
പ്രകാശേട്ടാ ഓഫായി.
മക്കളെ, 100 രൂപ ഞാനോടാടാ, എനിക്കൊരു വര കൊണ്ടടാ.
ആ പിന്നെ വരീന്ന് പറ, എപ്പോഴാ അയാളൊരു വര
കൊണ്ടടാ.
പറയ്.
അളിയാ, നീ ആ TV ഒന്ന് വെച്ചേ.
എന്താണ്?
പെട്ടെന്ന് വാർത്ത ഒന്ന് വെക്കളിയാ.
पूरे देश में आज रात 12 बजे से संपूर्ण देश में संपूर्ण लॉकडाउन होने जा रहा है।
നാളെ തൊട്ട് എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും എന്റെ ഗുരുവായൂരപ്പ?
हिंदुस्तान को बचाने के लिए, हिंदुस्तान के हर नागरिक को बचाने के लिए, आपको बचाने के लिए,
എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ?
അമ്മ ഇനി ആരുടെ മുഖത്തോട്ട് നോക്കണ്ട.
आपके परिवार को बचाने के लिए आज रात 12 बजे से।
നാളെ തൊട്ട് ലോക്ക്ഡൗണാ.
ലോക്ക്ഡൗണോ? അതെന്തൂട്ടാ?
ലോക്ക്ഡൌൺ ആണ്, ദയവായി ശ്രദ്ധിക്കുക. ഇന്ന് രാത്രി മുതൽ കേരളത്തിലെ ജനജീവിതം മാറുകയാണ്.
കോവിഡ് എന്ന മഹാമാരി ലോകം മുഴുവൻ അതിവേഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ കോവിഡിനെ പ്രതിരോധിക്കുന്നതിനായി നമ്മുടെ രാജ്യത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പൊതുഗതാഗതം നിർത്തും.
എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കുക. ആളുകൾ കൂട്ടം കൂടുവാനോ പുറത്തിറങ്ങി നടക്കാനോ പാടുള്ളതല്ല. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്.
ഭക്ഷ്യസാധനങ്ങൾക്കും അവശ്യ സേവനങ്ങൾക്കും ഒരു തടസ്സവും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തും എന്ന് മുഖ്യമന്ത്രി അല്പം മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലും എത്തി.
അതിന്റെ നടപടിക്രമങ്ങൾ വരും ദിവസങ്ങളിൽ കൂടി ആലോചിക്കും. സ്വകാര്യ ബസ്സുകളും പ്രൈവറ്റ് കാരിയർ വാഹനങ്ങളും ഓടില്ല.
എന്ത്? കൊറോണ.
സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കും, പക്ഷേ കർശനമായ ഉണ്ടാകും.
Officers, come fast.
സാർ വേട്ടാവളിയും വിളിക്കുന്നുണ്ട്.
Taxi തടയില്ല.
എന്ത് കോപ്പിനാണോ മാസ്ക് ഇട്ടുകൊണ്ട് ചോദിക്കാം.
കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ പക്ഷേ അനിവാര്യമാണ്.
സാർ.
ആ പിന്നെ കൊറോണ മൊത്തത്തിൽ വ്യാപിച്ചു തുടങ്ങി. ഇനി നമ്മൾ വളരെ അലർട്ടായിരിക്കണം.
ഉണ്ട് സാർ, മാസ്ക് സാനിറ്റൈസറൊക്കെ ഓഫീസിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ, ഓ അതല്ലടോ, ഈ ലോക്ക്ഡൌൺ കാലത്ത് മദ്യം കിട്ടാതാകുമ്പോൾ മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും. അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ, ശർക്കര എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം.
ഓ,
5 ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം. പിന്നെ AC മെക്കാനിക്കുകളുടെ മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം.
അതെന്തിനാ സാർ?
എടോ, കോപ്പർ പൈപ്പ് അവന്മാരുടെ അല്ലേ ഉള്ളത്? ആ കോപ്പർ പൈപ്പ് ഇട്ടില്ല അതിനകത്ത് വാറ്റിങ്ങോട്ട് വലിച്ചെടുക്കുന്നത്. ഒന്നും അറിയാത്ത പോലെ സാബു.
ഓ
ആ പിന്നെ സതീശ, നമ്മുടെ സ്റ്റേഷൻ രജിസ്റ്ററിൽ എൻ്റർ ചെയ്തിട്ടുള്ള മദ്യം, കഞ്ചാവ്, ഡ്രഗ്സ് ഇതിന്റെ കൃത്യമായ അളവും തൂക്കവും കണക്കും എത്രയും പെട്ടെന്ന് എന്റെ ടേബിളിൽ എത്തണം.
സാർ, Okay okay sir.
You got it? Okay, I am very fast.
Sir
You may go.
okay sir.
അയ്യോ,
ഈ ചൈനക്കാർ എന്തുണ്ടാക്കിയാലും ഡ്യൂപ്ലിക്കേറ്റാ. ഇത് മാത്രം ഒറിജിനലായി പോയില്ലേ ദൈവമേ. ദവാനല്ലേ?
ദേവാനില്ല, ഇവിടെ ഉള്ളതുള്ളൂ.
പിന്നെ എന്നിട്ടുള്ളേ എന്നുള്ളതുണ്ടാ വേഗം കൊണ്ടാട്ടാ, വെറുതെ ഉണ്ട്. പോലീസ് അല്ല, എക്സസൈസ്. Good morning sir.
Good morning.
കണക്കെടുക്കാൻ വന്നിരിക്കല്ലേ? ഇത് കണക്കിൽ പെടാത്ത
ഇത് കണക്കി വെച്ചോ. നിനക്കൊക്കെ കൊറോണ സമയത്ത് സതീശ, ക്യാച്ച് it, good catch.
പൊടി പിടിക്കാണ് ചെയ്തോളത്. രണ്ടടി പൊള്ളടിച്ച സാറേ, കുപ്പി ഉണ്ടോലെ.
കുണി കുണി വരികയാണോ സാറേ? ഇന്ന പിടിച്ചു, ഇങ്ങോട്ട്
സാർ, ഞാൻ എക്സ് ആർമി മാനാണ് സാർ.
എന്നിട്ടാണോ നായിന്റെ മോനെ ബ്ലാക്കി മദ്യം വെക്കുന്നത്?
അത് അയ്യോ,
ഒന്നോട്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ തലയാ. എവിടെടാ നിന്റെ മുതലാളി?
അറിയില്ല സാർ.
അവൻ എവിടെ പോയാലും അവന്റെ മൂക്കേനടിച്ച് പൊളിച്ചിരിക്കും. സതീശ, കൂട്ടിസിലേ.
Sir
I am very aggressive officer.
അറിയാം സാർ.
ആ.